ഹലോ, ലോഗോസ് ബൈബിൾ ക്വിസ് എന്ന പ്രോഗ്രാമിന്റെ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ ഏഞ്ചൽ. ഇപ്രാവശ്യത്തെ ലോഗോസ് ബൈബിൾ ക്വിസിന്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ജൂൺ ഒന്നിനാണ്. ഇപ്രാവശ്യത്തെ പഠനഭാഗങ്ങൾ: ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ അധ്യായങ്ങൾ, പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് മുതൽ അമ്പത് വരെ അധ്യായങ്ങൾ, ലൂക്ക പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ അധ്യായങ്ങൾ, പൗലോസ് ഏഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം ഒന്ന് മുതൽ ആറ് വരെ അധ്യായങ്ങൾ. ഇനി പരീക്ഷാ തീയതി. അതിരൂപതാതല പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെ. സംസ്ഥാനതല പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്നിനുള്ളിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ മറക്കല്ലേ. അപ്പോ ഇന്നു മുതൽ തുടങ്ങിയാലോ? ലോഗോസ് ബൈബിൾ ക്വിസ് പഠന പരമ്പരയായി ഞാനും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണാം.